ഓരോ നിമിഷവും ഭയം നിറയ്ക്കുന്ന ദൃശ്യങ്ങളും ശബ്ദവിന്യാസവുമായി വടക്കൻ എന്ന സിനിമയുടെ കണ്ണഞ്ചിപ്പിക്കുന്ന ട്രെയിലർ ശ്രദ്ധേയമായിരിക്കുകയാണ്. വിവിധ അന്താരാഷ്ട്ര ചലച്ചിത്ര മേളകളിൽ പ്രദർശിപ്പിക്കുകയും ഏറെ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്ത ചിത്രമാണിത്. മലയാളത്തിലെ സൂപ്പർ നാച്ചുറൽ ഹൊറർ ത്രില്ലറായിട്ടാണ് വടക്കൻ എത്താൻ പോകുന്നത്. മാർച്ച് 7-നാണ് ചിത്രം തിയേറ്ററുകളിൽ എത്താനിരിക്കുന്നത്. ഉദ്വേഗഭരിതവും ആകാംക്ഷ നിറയ്ക്കുന്നതുമായ ട്രെയിലർ സോഷ്യൽ മീഡിയയിൽ മികച്ച പ്രതികരണമാണ് നേടുന്നത്. ഒരു ദ്വീപിൽ നടക്കുന്ന ഭീതി വിതയ്ക്കുന്ന സംഭവങ്ങളും അതിനു പിന്നിലെ കാരണങ്ങളുമൊക്കെയാണ് ചിത്രം ചർച്ച ചെയ്യുന്നത് എന്നാണ് ട്രെയിലറിൽ നിന്ന് മനസ്സിലാക്കാനാകുന്നത്. കുട്ടിക്കാനം, വാഗമൺ, കൊച്ചി തുടങ്ങിയ സ്ഥലങ്ങളിലാണ് ചിത്രീകരണം നടന്നിട്ടുള്ളത്. നിഗൂഢമായ ഒരു സ്ഥലത്തെ പാരാനോർമൽ ആക്ടിവിറ്റികളും തുടർ സംഭവങ്ങളുമാണ് ചിത്രം പറയുന്നത് എന്ന സൂചന നൽകുന്നതാണ് പുറത്തു വന്നിട്ടുള്ള ട്രെയിലർ. ഹോളിവുഡ് സ്റ്റാൻഡേർഡിലാണ് ചിത്രം ഒരുക്കിയിരിക്കുന്നത് എന്നതാണ് ട്രെയിലർ കണ്ട പ്രേക്ഷകരുടെ പൊതു അഭിപ്രായം. ഇറ്റലിയിലെ 78ാമത് Festival International del Cinema di Salerno 2024 official കോമ്പറ്റീഷനിൽ premier ചെയ്ത ചിത്രത്തിന്റെ എക്സ്ക്ലൂസീവ് പ്രീമിയർ can film ഫെസ്റ്റിവലിൽ മാർഷെ ദു ഫിലിം 2024 ഹൊറർ ഫാന്റസി സിനിമകൾക്കായുള്ള പ്രത്യേക വിഭാഗമായ ഫന്റാസ്റ്റിക് പവലിയനിൽ ഈ വർഷം ആദ്യം നടന്നിരുന്നു. സെലിബ്രിറ്റികളും ഹൊറർ സിനിമാ പ്രേമികളും ബോളിവുഡ്, ഹോളിവുഡ് താരങ്ങളും പങ്കെടുത്ത ഗാല സ്ക്രീനിങ്ങിൽ 7 സിനിമകളിൽ ഒന്നായിട്ടാണ് വടക്കൻ തെരഞ്ഞെടുക്കപ്പെട്ടത്. അമേരിക്കയിലെ പ്രശസ്തമായ ഫ്രൈറ്റ് നൈറ്റ് ഫിലിം ഫെസ്റ്റിവലിൽ മികച്ച സൂപ്പർ നാച്ചുറൽ ത്രില്ലർ ചിത്രമായി വടക്കൻ തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. അതുപോലെ ഫ്രാൻസിലെ റിംസ് അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിൽ ബെസ്റ്റ് ഫീച്ചർ ഫിലിം വിന്നർ കൂടിയായിരുന്നു വടക്കൻ. ദ്രാവിഡ പുരാണങ്ങളും പഴങ്കഥകളും അടിസ്ഥാനമാക്കിക്കൊണ്ട് അത്യാധുനിക ഡിജിറ്റൽ സാങ്കേതിക വിദ്യയും ഗ്രാഫിക്സും ശബ്ദ ദൃശ്യ വിന്യാസങ്ങളുമൊക്കെയായിട്ടാണ് വടക്കൻ ഒരുക്കിയിരിക്കുന്നത്. കേരളീയ പശ്ചാത്തലത്തിലാണെങ്കിലും ഹോളിവുഡിനെ വെല്ലുന്ന സാങ്കേതിക തികവാണ് നിർമ്മാതാക്കളായ ഓഫ് ബീറ്റ് സ്റ്റുഡിയോസ് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത് എന്നാണ് വിവരം. പുരാതന വടക്കേ മലബാറിലെ നാടോടി കഥകളുടെ കഥാതന്തുവിൽ ഒരുങ്ങുന്ന ഒരു സൂപ്പർ നാച്ചുറൽ ത്രില്ലറാണ് ഈ ചിത്രം. മലയാളം കൂടാതെ കന്നഡയിലേക്ക് മൊഴിമാറ്റിയും റിലീസിനായി ഒരുങ്ങുന്നുണ്ട്. ബോംബെ മലയാളിയായ സജീദ് എ ആദ്യമായി സംവിധാനം ചെയ്യുന്ന ഈ ചിത്രത്തിന്റെ ഓഡിയോ ട്രെയിലർ ലോഞ്ച് അടുത്തിടെ നടന്നിരുന്നു. ഓസ്കാർ ജേതാവായ റസൂൽ പൂക്കുട്ടിയാണ് സൗണ്ട് ഡിസൈൻ നിർവഹിക്കുന്നത്. ജാപ്പനീസ് ഛായാഗ്രാഹക കെയ്ക്കോ നകഹാര ഛായാഗ്രഹണം ഒരുക്കുന്ന ചിത്രത്തിന്റെ തിരക്കഥയും സംഭാഷണങ്ങളും ഉണ്ണിയാറിൻ്റെതാണ്. ബിജിബാലാണ് സംഗീത സംവിധാനം. ആഗോളതലത്തിൽ ശ്രദ്ധേയയായ പാക് ഗായിക സെബ് ബംഗാഷ് ബിജിബാലിനും ബോളിവുഡിലെ പ്രശസ്ത ഗാനരചയിതാവായ ഷെല്ലേക്കുമൊപ്പം ഒരുക്കിയ ഒരു പ്രണയഗാനം വടക്കനിൽ ആലപിച്ചിട്ടുണ്ട്. ഇന്ത്യയിലും വിദേശത്തുമുള്ള ഏറ്റവും മികച്ച CGI ടീമാണ് ചിത്രത്തിന്റെ VFXും ഒരുക്കിയിരിക്കുന്നത്. കിഷോർ, ശ്രുതി എന്നിവരാണ് പ്രധാന കഥാപാത്രങ്ങൾ. മെറിൻ ഫിലിപ്പ്, മാല പാർവതി, രവി വെങ്കട്ടരാമൻ, ഗാർഗി ആനന്ദൻ, ഗ്രീഷ്മ അലക്സ്, കലേഷ് രാമാനന്ദ്, കൃഷ്ണശങ്കർ, ആര്യൻ കതൂരിയ, മീനാക്ഷി ഉണ്ണികൃഷ്ണൻ, സിറാജ് നാസർ, രേവതി തുടങ്ങി നിരവധി താരങ്ങൾ ഈ ചിത്രത്തിൽ ഒരുമിക്കുന്നുണ്ട്.